ചക്ക വെട്ടി. ബിജു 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 പിന്നെ പ്ലാവ കയറാൻ ഒരുങ്ങുന്നു.
അപ്പഴപ്പോയതാ അപ്പേ എളുപ്പതാ.
ഏത് അവരുടെ പ്ലാവല്ലേ?
ആ, പ്ലാവില പഴുത്ത ചക്ക. പിന്നെ ഇവിടെ അരുണാണെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുന്ന പോലുമില്ല.
ഏ അമ്മ അമ്മ
കയറി വന്നപ്പോൾ എല്ലായിടത്തും എല്ലാവരും പ്ലാവ്.
ചക്ക വെട്ടുവാ.
അപ്പഴപ്പോയതാ.
ആ മരത്തെ കയറാൻ കയറ്.
മരത്തിലൊന്നും കയറേണ്ട കാര്യമില്ലല്ലോ.
ആര് പറഞ്ഞ കഴിഞ്ഞ വീഡിയോ നോക്കി പറയാം ചേട്ടാ മരത്തെ കയറുന്നു.
ദേ എന്നാ
ചേട്ടാ മരത്തെ മണ്ട കയറി
അന്ന് വെച്ചാൽ പ്ലാവേ കയറാൻ പോവാ. എന്നിട്ട് താഴെ
പ്ലാവിലൊന്നും കയറിയിട്ടുള്ള ഒരു പരിപാടി ഇവിടെ വേണം. ചക്കയില്ല, ഇല്ല, അത്രേ ഉള്ളൂ.
തോട്ടിയുണ്ടല്ലോ.
തോട്ടി കൊണ്ട് എത്തുന്നതൊക്കെ പറിക്കുക, അത്രേ ഉള്ളൂ.
ആഹാ, കുറേ വർഷമായി ഒരു ചേട്ടനെ പ്ലാവേ പോയി ചക്ക പൊട്ടി കത്തെടുത്ത് ചക്ക വിട്ടു.
മരത്തെ കയറ്റം അല്ല, അതുപോലെ അറിയാവുന്നവർ കയറണം.
ചക്ക പൈസ പോയി ചക്ക എടുത്ത് ചക്ക വിട്ടു. അറിയോ?
ആരാമ്മ എന്റെ ചെരുപ്പിനകത്ത് മുളകൊക്കെ കൊണ്ടിട്ടേക്കുന്നേ?
മല്ലിയൊക്കെ ഉണ്ടോ നോക്കിയേ.
മുളകുണ്ട്.
മുളകും മല്ലിയും എന്നാ വെച്ച് ഗരം മസാലയൊക്കെ ഇട്, എന്നിട്ട് ഫ്രൈ ചെയ്തിട്.
അല്ലെങ്കിൽ സമയമില്ലാത്ത നേരത്തെ.
ഏതൊരു വഴി പോട്ടെ, എനിക്കെന്നാ
നിന്റെ നിന്റെ
ഞാൻ പാൽച്ചായ കുടിച്ചോളാം. മതിയോ?
എന്നാ കഴിച്ചോ?
ആ
എനിക്കൊന്നും വേണ്ട, എന്റെ പൊന്നെ വയറ് കാണാം.
അല്ല, പിന്നെ പൈസ എന്തോ അതിന്?
പൈസയൊക്കെ ഉണ്ട്. പപ്പ കഴിഞ്ഞ പ്രാവശ്യം തന്നു. ഞാൻ പറഞ്ഞു അപ്പ തരത്തില്ലെന്ന് പറഞ്ഞു. വണ്ടിക്ക് അപ്പ.
ഇപ്പം കണ്ടോ, കറക്റ്റായിട്ട് പൈസ എടുത്ത് വെച്ചേ.
ഈ
എല്ലാ പ്രാവശ്യവും ആ പപ്പ ഇങ്ങനെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പൈസ കൊടുക്കും, അതെടുത്ത് ചിലവാക്കും. എന്നിട്ട് പോകാൻ നേരത്ത് പിന്നെയും പൈസ ചോദിക്കല. കഴിഞ്ഞ പ്രാവശ്യം അത്രയും പറഞ്ഞുകൊണ്ട് ഈ പ്രാവശ്യം പൈസ ഉണ്ട് കയ്യിൽ.
മാമ അപ്പ ഇതെന്താ?
ഏത് ഏതുറങ്ങിയോ?
ഇത് ഉറങ്ങിയോ? ഇത്
ഏത്
ഇത്
ഉണങ്ങിയോന്നോ? ഞാൻ കേട്ട ഉറങ്ങിയോന്നാണല്ലോ. ആ
കുറച്ച് കൊടുക്കും, പിന്നെ ചകണി അങ്ങനെയൊക്കെ.
വെള്ളം തരുവോ?
ജയ ഇത് മൊത്തം ചെയ്താ കേട്ടോ. ഞാൻ ഇവിടെ ചുമ്മാ അഭിനയിക്കാൻ വന്നില്ല.
ആര് ചെയ്തോ ചെയ്തില്ല എന്നൊന്നുമില്ല, അതിലൊക്കെ ചെയ്താ പോരെ. ഇന്നയാൾ ചെയ്യണം നിർബന്ധമൊന്നും ഇല്ലല്ലോ.
അമ്മ വെള്ളം തരുവോ?
അതെ, അതുകൊണ്ട് പറഞ്ഞാ ഇനിയിപ്പോൾ നീ അവരോർക്കും
അമ്മ
വെള്ളം അതിനകത്തല്ല ചക്ക എന്നിട്ട് വെള്ളം കുടിക്കുന്നേ
ഞാനാ ചെയ്തതെന്ന് ഓർക്കല്ലേ.
ഇല്ലെന്നേ.
ഇല്ലല്ലേ,
അവർക്കറിയാവില്ലേ?
ശ്യാമളമ്മ,
ജയ ചെയ്തിട്ടേ
ഇതിപ്പോ ഈ ചക്ക ആരാ ചെയ്തെന്ന് ആരും ചോദിക്കാൻ പോകുന്നില്ലല്ലോ.
ശ്യാമളമ്മ, ശ്യാമളമ്മ,
ചോദിക്കുമല്ലേ.
ഇവിടെ ചക്ക നിന്നാ കണ്ടാൽ മതി, അവർക്ക് ആരിട്ടു എടുത്തു എന്നൊന്നും ആർക്കും അറിയണ്ട.
ശ്യാമളമ്മ, ശ്യാമളമ്മ, വെള്ളം
എന്താടാ അന്നാവിനെ ഇപ്പം ചക്ക എടുക്കാൻ വെള്ളം, നീ പോയി വെള്ളം എടുത്ത് കുടിക്കടി പോയി.
വെള്ളമോ? മിണ്ടാ പോയി വെള്ളം
എല്ലാവർക്കും വീടൊക്കെ അങ്ങനെ അടുക്കള മെഴുകുന്നതിൻ്റെ അതൊക്കെ വലിയ കുമ്പത്തെ അവളുമാരുടെ ശൈലി ചെയ്യും. അവിടെ അമ്മ പറി.
ഒന്നെടു.
എന്നാ എവിടെ ഇടാൻ?
നമുക്ക് ചക്കപ്പഴം ചക്കയും കാന്താരി ഉണ്ടാക്കിയാലോ?
ഇത് മെനക്കേട് കേസ് കേട്ടല്ലേ മോളെ.
അതെ, നീ ചക്കയൊന്നും വെക്കരുത്.
ചക്ക മെനക്കേടല്ല, ചക്കരയല്ല പറഞ്ഞ, അങ്ങനല്ല പറഞ്ഞ.
വല്ല എവിടെ നേരം കടയിൽ നിന്ന് മേടിച്ചു തന്നോ. പിന്നെ
ഇത് ഈ കിട്ടാനുള്ള ഇത് കണ്ടോ, സാധനം കുറവാ.
അതൊക്കെ ഇച്ചിരി പാട് വരണം ഈ ചക്കയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. അല്ല പിന്നെ ചുമ്മാ വെക്കോ?
എടാ അങ്ങനല്ല, പാടുപെടുകയല്ലേ, പാടുപെടുന്നുണ്ട്,
ഒന്നും പറയാൻ പറ്റത്തില്ലേ.
ഇല്ല,
പാടുപെടുന്നില്ലേ? അതല്ല, പാടുപെട്ടാലും നമുക്ക് കിട്ടുന്ന കണ്ടില്ലേ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരു ഇതില്ല.
വെട്ടിക്കണ്ടിച്ച് തന്നാൽ ഞാനല്ലേ, എന്നിട്ടും പയ്യല്ലേ.
ഓ അത് കേട്ടു എല്ലാരും.
ഈ ചക്കയുടെ ഞാൻ
ക്യാമറയെല്ലാം കേൾക്കാൻ വേണ്ടി പറയുന്നത് വെട്ടിക്കണ്ടിച്ച് തന്നത് ഞാനല്ലേ. സമ്മതിച്ചു.
എന്നിട്ടും മറത്തെന്ന് പറയുന്നു. ഇനി മൊത്തം ഞാനാ ചെയ്തോണ്ടിരുന്നത്. ശ്യാമള വരുന്നതിന് മുമ്പ് വീട്ട്
അതിൻ്റെ ഈ ക്യാമറ വെച്ച് ഓണാക്കിക്കൊണ്ടിരിക്കുന്നേ.
ജയയുടെ തനി സ്വരൂപം അറിയണം.
എനിക്ക് അയ്യോ ഞാനല്ല ചെയ്തത് അത്
നേരത്തെ അനുസരിച്ച് എന്നാ അറിയാനാ?
അരിയുന്ന
പറയാനിപ്പോ എന്നാ, എനിക്കൊരു മടിയില്ല.
മാത്രം ചിലപ്പം ഇത്
എല്ലാവരും പറയും,
എനിക്ക് ഒരു മടിയില്ല.
കൊടുക്കും, ഒരുക്കി വരെ കൊടുക്കും.
ഞാൻ
എല്ലാവരും പറയും ആ ജയ സമ്മതിച്ചു കൊടുക്കണം.
സോറി.
നമ്മളെ
ഇങ്ങനെ ഒരു ജയ
ക്യാമറയ്ക്ക് പിന്നിൽ എന്താണെന്ന് ആരും അറിയുന്നില്ലല്ലോ.
പിന്നെ എന്നാ ഒന്ന് പറഞ്ഞു തന്നാ. നീ പറഞ്ഞോ, ഞാൻ ഇട്ടേക്കാം.
അമ്മായിയമ്മ.
ക്യാമറയ്ക്ക് പിന്നിൽ
അത് പറ.
പ്രേമാവിന്റെ കല്യാണത്തിന് പോണ്ടേ?
പറ.
ഇതൊക്കെ
പോകണ്ടേന്ന്,
പിന്നെ ഇപ്പം ആ ഷാമ്പു കയറിയാ.
ആടെ കല്യാണത്തിനാ മോനെ?
പ്രവീണെ വിളിക്കണ്ടേ?
പ്രവീണിയോ?
ആ,
കല്യാണത്തിന് പോകണ്ടേന്ന്.
ആടെ കല്യാണം മോനെ?
നമ്മുടെ വിജയമായുടെ അല്ല, ശശിപാപ്പന്റെ കല്യാണത്തിന്.
ഒരു വിജയമ്മായി അങ്ങ് പിടിച്ചു പോയി. എന്താ ദൈവമേ.
ഇത് ശശിപാപ്പന്റെ കല്യാണം കഴിഞ്ഞിട്ട് 10-32 വർഷമായി.
ശശിപ്പ
നമ്മുടെ നമുക്ക് നാളെ കുട്ടപ്പായ വീട്ടിൽ പോകണ്ടേ? എവിടെ ആയിരുന്നു?
മരിച്ചിട്ട് 10 വർഷമായി.
മരിച്ചിട്ട് മരിച്ച ആളെയൊക്കെയാണോ കെട്ടിക്കുന്നത്?
ആ
ആര് പറ
ശശിമാമനെ നീ കണ്ടിട്ടുണ്ടോ? ഇല്ല.
പറ
നാരായണി കണ്ടിട്ടുണ്ട്. നാരായണി ഇഷ്ടമായിരുന്നു.
എന്താ പറ,
നാണിയെ
ഇനി എന്താ പറയണ്ടേ?
ഒരു ഗൗരവമുള്ള മുഖം അല്ലേ എപ്പോഴും. പക്ഷേ അങ്ങനെ വലിയ ഞങ്ങളിങ്ങനെ ഗൗരവത്തിലിരിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളൊന്നും ഒരു പള്ളമൊന്നുമില്ല. ആ ഒരു മുഖത്തിൻ്റെ ഒരു ഇതാണ് ഞങ്ങൾക്ക് ഒരു ഗൗരവം.
മറ്റുള്ളവരല്ലേ പറയണ്ടത്, നിങ്ങളാണോ?
അതെ, അത് മറ്റുള്ളവർക്ക്
അത് ഞങ്ങളാ പറയണ്ടേ, ഞങ്ങളുടെ സ്വഭാവം ഞങ്ങൾക്കല്ലേ മറ്റുള്ളവർക്കാണ് അറിയാവുന്നോ?
അയ്യേ അല്ല, ഫീൽ ചെയ്യുന്നത് ഞങ്ങളാ, നിങ്ങളല്ല.
അനുഭവിക്കുന്ന മറ്റുള്ളവരാ. ആ അനുഭവിക്കുന്ന ഞങ്ങളാ.
എന്നാ
നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പ്രവർത്തിക്കുമ്പം, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പ്രവർത്തിക്കുന്ന ചില
നിങ്ങളെല്ലാം കടുംവെട്ടുകളാ, വെറും കടുംവെട്ടുകൾ.
മുഖം കണ്ട നീ പറഞ്ഞ മുഖം കണ്ടാല്
എനിക്ക് ഞാനൊന്ന് പറയട്ടെ, മൈക്ക് എനിക്കിതാ. നിങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ പ്രവർത്തിക്കുന്നു, ഇതാണ് നിങ്ങൾ സ്വഭാവം കാണിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. അത് മറ്റുള്ളവർക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മറ്റുള്ളവരല്ലേ പറയണ്ടേ?
ഞാൻ സ്വഭാവം കാണിക്കുന്നില്ല. നീ പറഞ്ഞ നമ്മുടെ മുഖം കണ്ട ഒരു വലിയൊരു പിന്നെ ഇതാ ജാട പിടിച്ച മുഖമാണ്.
ജാട പിടിച്ചത് തീർച്ചയായിട്ടും പറയും.
പക്ഷെ എനിക്കൊരു ജാടയോ ഒരു ഇതൊന്നും എനിക്കില്ലെന്ന് ഇല്ല.
അമ്മയല്ലേ പറയണ്ടേ?
അമ്മ പറയുക
അല്ല ഇല്ലെന്ന് എനിക്കല്ലേ അറിയാവുന്നത്.
തന്നെ
അപ്പം നിങ്ങൾ കണ്ടാൽ പറയും പുല്ല് പള്ളു പിടിച്ചൊരു മുഖമാണ്.
അതെല്ലാം ജാട പിടിച്ചവരും അങ്ങനെ പറയുന്നത്. പള്ളു പിടിച്ചാണോ അല്ലയോ എന്നൊക്കെ ശ്യാമളയ്ക്ക് അറിയത്തില്ലെന്നേ.
എന്നെ അറിയാവുന്നവർ പറയല, എന്നെ അറിയാവുന്നവർ പറയല, അറിയാൻ മേലാത്തവർ ശരിയായിരിക്കാം പറയും കണ്ടില്ലേ.
ഇത് അറിയാവുന്നവർ പറയുക. ആരെ കൊണ്ടാ പറയിപ്പിക്കണ്ടേ? പറഞ്ഞു, ആരെ കൊണ്ടാ പറയിപ്പിക്കണ്ടേ?
ആ എന്നെ അറിയാവുന്നവരാരും ഞാൻ പള്ളു പിടിച്ചാന്ന് അങ്ങനെയുള്ള ഇങ്ങനെയുള്ളതെന്നൊന്നും ഒരു മനുഷ്യർ പറയല.
ഞങ്ങൾ പറയട്ടെ, ഞാൻ പറയാലോ, അറിയാവുന്ന ഞാൻ പറയാം.
നീ പോടാന്ന്.
അഹങ്കാരിയാണെന്ന് അങ്ങനൊന്നും അല്ല, ഇച്ചിരി ജാട കേട്ടോ മുഖത്ത്.
എന്നാ ജാട, എന്നാ കണ്ടിട്ട് ജാട കാണിക്കാനാ? പണ്ടേ എനിക്ക് ജാടയും ഇത് കാണിക്കുന്ന അയ്യോടെ പോ, ഒന്ന് വിട്ടു പോ മോനെ.
അതെ, വല്ലതും ഉണ്ടായിരുന്നല്ലോ അപ്പം.
ആ
അപ്പൊ ഞങ്ങളൊന്നും ഇല്ലാണെന്നൊന്നുമല്ല, അത് വേറെ കാര്യം കേട്ടോ, മിണ്ടായിരിക്കും അവിടെ.
അല്ല, എന്നാ ഉണ്ടായിട്ട് ജാട കാണിക്കാനാണ് അപ്പം.
അല്ല വലിയ ഇത് കാണിച്ച് വലിയ അങ്ങനെ ഞങ്ങളൊന്നും ഇല്ലാത്തവരൊന്നും അല്ല, പിന്നെ ഒന്നും ഇല്ലാത്തവരൊന്നും അല്ലായിരുന്നു എന്നും
ആ അമ്മ ഒന്നും ഇല്ലാതെ കിടക്കുമായിരുന്നു. പിന്നെ എന്നാ ജാട അടിക്കാന്ന് പറഞ്ഞിട്ട്
പിന്നെ പണ്ട് നിങ്ങൾക്ക് അവിടെ ആന ഉണ്ടായിരുന്നു പറഞ്ഞ കേട്ടായിരുന്നു.
പറഞ്ഞുകൊണ്ട് വലിയ ഇത് കാണിച്ചോണ്ട് നടക്കാൻ. ആനയുണ്ട്.
ആ ആന കെട്ടിയേക്കുന്നത് നിങ്ങൾ കടുവായി കെട്ടിയില്ല, അതിനിപ്പുറത്തായിരുന്നു.
അമ്മ, ഓ
എടാ നിന്റെ അമ്മയോടൊക്കെ ചോദിച്ചു നോക്കടാ.
അമ്മ അമ്മ ചേച്ചാച്ചിയെ വിളിക്കണ്ടേ?
ഞങ്ങൾ അവിടെ വരുമ്പോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട് പോലും ഇല്ല. മിണ്ടാടായി
ചേച്ചാച്ചിന്റെ കല്യാണത്തിന്, ശശിപാപ്പന്റെ കല്യാണത്തിന് വെച്ചിട്ട്
അമ്മ വിളിക്കുന്നു.
എന്തായാലും പറയാല.
മാന്യമായിട്ടാ എൻ്റെ കാര്യം ഞങ്ങൾ ജീവിച്ചേ. അത് എപ്പോഴും ചോദിച്ചാലും പറയും ചെയ്യും.
ആ അമ്മനെ നൂർജാന്തി വിളിച്ചില്ലല്ലോ.
മാന്യമായിട്ട് അന്തസ്സായിട്ട് ജീവിച്ചവരാ ഞങ്ങൾ.
പറ അമ്മേ, അമ്മേനെ നൂർജാന്തി വിളിച്ചില്ലല്ലോ.
നിങ്ങൾക്ക് അവിടെ നിന്ന് പട്ടി വിലയുള്ളത് ഉണ്ടായി.
പറ, നൂർജാന്തി വിളിച്ചില്ലല്ലോ.
അച്ഛന് മാത്രം വിലയുണ്ട് അവിടെ, ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ആ
കൊറേ ശശിപാപ്പൻ
ക്യാമറ ഓഫാക്ക്.
ക്യാമറ ഒന്നും ഓഫാക്കുന്നില്ല, ഇരിക്കട്ടെ. ജയയുടെ തനിനിറം പുറത്ത് വരട്ടെ.
നമുക്ക് ചക്ക ഉണ്ടാക്കണ്ടേ?
അതിനാ രണ്ടോ നിറം ഇത് നിറം.
ആ സാധനമല്ല.
കൊറേ വർഷമല്ലേ ശശിന്ന് പറഞ്ഞിട്ടില്ലേ ശശിപ്പപ്പനെ. ആ നമുക്ക് തുടങ്ങാല്ലേ?
നിന്നെ അങ്ങോട്ട് വിളിക്കാം.
ബൈ ബൈ. വേഗം വരുമോ? അവിടെ ചിക്കനെ.
ഇതുകൊണ്ട് ഞാൻ പണ്ട് ഒരു കുഞ്ഞതായി ചെരുപ്പ്.
ബൈ.
ജയമ എവിടെ പോയടി? കടയിലോ?
കടയാടി പോയത്.
അയക്കൂട്ടോ.
അയൽക്കൂട്ടം.
മതിയോ?
ആ മതി മതി മതി, ഓരോ മതി.
ജയമേ, ശങ്കർ ചേച്ചാച്ചി എടുത്ത് അതെ ചക്ക എടുക്കാം. അമ്മേ,
എന്താടാ മോനെ?
അമ്മ ഓട്ടോയ്ക്ക് വന്നാ മതി.
ഏ
ഓട്ടോയ്ക്ക്, ചേട്ടൻ്റെ ഓട്ടോയെ.
ആടെ ഹോട്ടലാ?
ചേട്ടൻ, ഒരു ചേട്ടൻ്റെ ഓട്ടോ
ആ
മതിയോ? വരുമ്പോഴേ ജയമയെ കൂട്ടിക്കൊണ്ട് വന്നേ.
അങ്ങനെ മേടിച്ചു
ചേട്ടാ, വരുമ്പോഴേ ജയമയെ കൂട്ടിക്കൊണ്ട് വന്നേ.
ആ ഞാൻ തുറന്നു തരുമോ മോനെ? ഒന്ന് തുറന്നു തന്നെ.
ഏ
ചക്ക വിളഞ്ഞു കിടക്കുന്നു.
വേണ്ടായിരിക്കും.
ഇച്ചിരി പൊന്നാടേ. ഇതൊക്കെ മണം വരുന്നല്ലോ, എന്തോ നാറ്റം.
അപ്പൊ ബൈ
ഇതൊക്കെയാണ് കാണിച്ചു വെച്ചേക്കുന്ന, ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. കണ്ട കടച്ചാൽ എല്ലാം തേച്ച് വെക്കും. ഇല്ലേ പോയാൽ ഓട്ടോ കിട്ടുമായിരുന്നു, നല്ലതായിരുന്നു.
ബൈ ബൈ.
ഓ പിന്നെ
നടക്കാതെ കഴിച്ചുണ്ടായിരുന്നു. വയ്യടാ.
ചക്ക ശരിയാക്കി കൊണ്ടുപോയി ജയ ചാച്ചൻ അവിടെ ചെന്നുണ്ടാക്കി കൊടുക്കും.
മാറ്റോത്.
വെള്ളമൊക്കെ ഒത്തിരി കുറഞ്ഞു. നല്ല വെയിലാണ്. ഇപ്പോൾ മഴ പെയ്തിട്ട് കുറേ ആയി. പിന്നെ വേറൊരു പ്രശ്നം കാറ്റ്. കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്നാണ് വെള്ളം വറ്റുന്നത്. എല്ലാം കരിഞ്ഞുണങ്ങിയുണ്ടോ?
തട്ടി ഒരു തട്ട് ഇട്ട് മാറ്റി മതിയോ?
എടുക്കണ്ട.
ആ വെച്ചേക്കാം. അമ്മ എടുത്താ അമ്മ എടുത്തോ? എനിക്കൊന്നും പിടിച്ചില്ല ആരും.
ഓ, ഞാൻ എണ്ണ കുപ്പിക്കകത്തോട്ട് ഒഴിക്കാൻ വേണ്ടിയേ
ആ അവളോട് പിടിക്കാൻ പറഞ്ഞായിരിക്കും.
ഇവളോട് പിടിക്കാൻ പറഞ്ഞു. കുപ്പി ഇവളോട് കുപ്പി പിടിക്കാൻ പറഞ്ഞ.
കുഞ്ഞിനോടോ? നമ്മൾ തന്നെ കുപ്പി പിടിച്ചിട്ട് അത് ചെയ്യാറില്ല.
കുറച്ച് നേരം പിടിച്ചിട്ട് പുള്ളി അങ്ങ് അനക്കി.
അടിച്ചോ അടിച്ചോ നീ?
ഓ, എന്നാത്തിന്
പിന്നെന്തിനാ?
അവള് നിന്നോട് പറഞ്ഞെന്നുള്ളൂ, ഇപ്പം നടന്നതേ ഉള്ളൂ, അതുകൊണ്ട് പറഞ്ഞ.
ഞാനാടാ മുടി എന്തേ അഴിച്ചേ?
അയച്ചല്ലോ.
പിന്നെ
അമ്മ.
എന്നാടി ഒച്ച കേൾക്കുന്ന, ചെണ്ട കൊട്ടുന്നേ?
അഴിച്ച സാധനമാണോ അവിടെ? ഇത്
എന്നാടി ശാമ്പോയ്,
ഉത്സവം.
ഉത്സവമല്ല,
ഉത്സവമാണോടി? ഉത്സവമാണോടി?
ഉത്സവമല്ലടാ,
അല്ല, പള്ളിപ്പുറ.
ആ,
പള്ളിപ്പെരുന്നാൾ. അക്കരെ ഇവിടുത്തെ പള്ളിയിലെ പെരുന്നാൾ 34 പള്ളി. നന്ദനയൊക്കെ താഴെ വെച്ച് കണ്ടു.
ആരാ?
നന്ദനും കുടുംബവും
നന്ദൻ വിത്ത് ഫാമിലി. എന്നാ
ഇതിലേക്കൂടെ വന്നു. അവിടെ ലാസ്റ്റായത് കൊണ്ട് ഇതിലേക്കൂടെ വന്നപ്പോ എൻ്റെ മുന്നിൽ വിട്ടു.
എന്നിട്ടോ?
ആ അവര് വീട്ടിലോട്ട് പോവാ.
നാരായണ.
ചിറ്റടിയിലോട്ടാണെന്ന് അല്ലല്ല, അങ്ങ് പോവാ.
അല്ല.
അപ്പുറത്തെ വീട്ടിലെ
ഉച്ച വന്നില്ലേ? അവിടെ ഇറങ്ങിയിട്ട് കുറച്ചു നേരമായല്ലോ. കുറച്ചു നേരം ആയെന്ന് പറഞ്ഞു ഇറങ്ങിയിട്ട്. ആ കൂടെ എടുക്കാവോ? എന്നാ ഞാൻ എടുക്കാം.
ശംഭു ഇതാ കൂടെ എടുക്കാൻ.
ഇതോട്. ആ പോ.
ഏ എന്നാ?
അമ്മ വന്ന അമ്മ ഒന്ന് വിളിക്കോ? മത്തു.
എടുത്തോ? പാലുണ്ട്.
പള്ളി കാണിച്ചു തരുമോ?
പാലോ?
കാണിച്ചേ.
എവിടെ പോയതാ?
ആ, ഏതാണ്ട് യുദ്ധം കഴിഞ്ഞിട്ട് വരുവാന്ന് തോന്നുന്നു.
അമ്മ നിർത്തല്ല, വന്ന വയ്ക്കമ്മ ദീപ വെച്ചതാ.
അമ്മേ, അമ്മ വെക്കുന്നില്ലേ? അമ്മ.
പാല് ചായ ഞാനിപ്പോ വന്നേ കയറിയതേ ഉള്ളൂ.
എന്നാ? കള്ളുടിച്ചോ? അമ്മേ.